VLSI ഇപ്പം ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ
പണ്ട് ആൾക്കാർ ഉപേക്ഷിച്ചൊരു സബ്ജക്റ്റ് ആയിരുന്നു.
യാ.
ഓക്കെ,
ഓക്കെ.
എന്താ കാരണം പണ്ട് ഉപേക്ഷിക്കാനും ഇപ്പൊ വരാനും എന്താ കാരണം? നമ്മൾ കുറേ നല്ല പോലെ വായിക്കണം, പഠിക്കണം, നമ്മുടേതായ ഒരു ആംഗിൾ ഉണ്ടാക്കിയെടുക്കണം. Why you are interested അതറിയാണ്ട് പോയി കഴിഞ്ഞാൽ you will have problem.
ഞാൻ
ഈ ഡ്രീമൊക്കെ കറക്റ്റ്, പക്ഷെ നമ്മളിപ്പോൾ ബേസിക്കായിട്ട് പഠിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ നെക്സ്റ്റ് ഉള്ള സ്റ്റെപ്പുകളിലേക്ക്
ഉം, ഉം,
രണ്ട് കാര്യമുണ്ട്. ഒന്ന് വിഷൻ.
ഉം, ഉം,
വിഷൻ എന്ന് പറയുന്നത് what should I do in my life. Mission എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പോകും.
ഉം, ഉം.
ആ മിഷൻ ക്ലിയർ അല്ലെങ്കിൽ വിഷൻ ക്ലിയർ ഉണ്ടായിട്ട് കാര്യമില്ല.
ഓക്കെ.
അപ്പൊ ഇപ്പൊ എന്ത് ചെയ്താലാണ് മുന്നോട്ട് പോകാൻ പറ്റുക?
ഉം, ഉം, ഉം.
ഈ ഇത്തരം ഗ്രേറ്റ് ഹോപ്പുകളൊക്കെ കറക്റ്റ്, പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നല്ല ബോധം, എന്താണ് ചെയ്യാൻ പറ്റുക, ഏത് വിഷയമാണ് ഇഷ്ടം, ഏതിലാണ് സ്പെഷ്യലൈസ് ചെയ്യുക, എത്ര ഓപ്പൺ ഓൺലൈൻ കോഴ്സ് ചെയ്തിട്ടുണ്ട്,
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
അത് കുറേ ചെയ്യണം.
NPTEL മാത്രമേ ചെയ്തിട്ടുള്ളൂ. NPTEL. Okay.
എത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡുകൾ. അപ്പൊ നമുക്ക് ലോകത്തിൽ ഇന്ന് ഏറ്റവും ഹോട്ടായിട്ടുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റുകളെ കുറിച്ച് വിവരം ഉണ്ടാവും. പിന്നെ പ്രോജക്റ്റ് ചെയ്തുവോ? നമ്മളൊക്കെ എന്താ വെച്ചാൽ എഞ്ചിനീയറിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു 10 ഇന്റേൺഷിപ്പ് ചെയ്യണം.
Okay.
പല ചെറിയ ചെറിയ കമ്പനികളിൽ ചെറിയ ചെറിയതായാലും കുറെ റിസർച്ച് പ്രോജക്റ്റുകൾ. നിങ്ങളുടെ അവിടെ പിന്നെ ടെക് ഫെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
Yeah.
അപ്പൊ അതിനകത്ത് ഏതൊക്കെ കമ്പനികളാ വന്നത്, അതിൽ നിന്ന് വല്ല ഇൻപുട്ടും കിട്ടിയോ, അവർക്കുമായിട്ടുള്ള ഇന്റേൺഷിപ്പിന് പോകാൻ പറ്റിയോ, നിങ്ങളുടെ പ്രൊഫസർമാർ സാധാരണ എവിടെയാണ് ഇന്റേൺഷിപ്പിന് അയക്കാറ്,
ഉം, ഉം.
അതൊക്കെ അനുസരിച്ചിട്ടാണ് നമുക്ക് കുറച്ചും കൂടി ഒരു എക്സ്പോഷർ കൂടുതൽ കിട്ടുക. ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഒരുവിധം എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും പോകുന്ന ഒരാളാണ്. ഞാൻ ഇതുവരെ വരാത്തൊരു സ്ഥലമാണ് നിങ്ങളുടെ രാജഗിരി.
ആ ആ ആ.
നിങ്ങളുടെ അടുത്ത കാലത്ത് ഏതോ രാജഗിരി മീഡിയ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആ ഫാദർ നടത്തുന്ന ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടൊരു ഗസ്റ്റ് സ്പീക്കറായിട്ടൊരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതാണ് ആകെ രാജഗിരിയായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം. അല്ല, അതെന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ സ്പേസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ന് വിചാരിക്കുക. ഇപ്പം ഇല്ല, I am out. പക്ഷെ ആ സമയത്ത് എനിക്കൊരാൾ മെയിൽ അയച്ചുകൊണ്ടൊന്നും ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് ആ കോളേജ് അറിയാം, ആ കോളേജിൽ വല്ല കോണ്ടാക്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് എനിക്കുമായിട്ടൊരു ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ആണെന്ന് കാണണം. അപ്പോഴേക്കേ നമ്മൾ ഈ ഇന്റേൺഷിപ്പിനൊക്കെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ ഇന്റേൺഷിപ്പിനെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താ ഗുണം? നിങ്ങളുടെ രാജഗിരി മീഡിയ ഇതിനിടെ ഒരു പള്ളിക്കൂടം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിനകത്ത് തന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചാണ് ആകെ രാജഗിരിയായിട്ടൊരു ബന്ധം. അപ്പം നമ്മളിപ്പോൾ ഒരു ടെക്നിക്കലായിട്ടുള്ള നിങ്ങളുടെ ഇപ്പൊ സിഗ്നൽ പ്രോസസ്സിങ്, എൻ്റെ സബ്ജക്ട് ഇമേജ് പ്രോസസ്സിംഗ് ആണ്.
ഉം, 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 ഉം.
അപ്പൊ എനിക്ക് ഇമേജ് പ്രോസസ്സിങ്ങിൽ ഒരാൾക്ക് പ്രോജക്റ്റ് കൊടുക്കണം എന്ന് തോന്നണമെങ്കിൽ ഞാൻ രാജഗിരിയായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടേ എനിക്ക്?
അങ്ങനെയൊക്കെയാണ് സാധാരണ പ്രോജക്റ്റ് കൊടുക്കുക. അതുകൊണ്ട് കുറെ കത്തെഴുതിയൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്, unless they have real interest. കാരണം ഓരോ സ്റ്റുഡൻറ്റിനും വേണ്ടിയിട്ട് ഒരു പ്രൊഫഷണൽ സമയം ചെലവഴിക്കുമ്പോൾ ആക്ച്വലി പ്രൊഫഷണലിന് വലിയ അഡ്വാൻറ്റേജ് ഒന്നുമില്ല, സമയം പോകുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പണി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നില്ല. കാരണം നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സമയം ചെലവഴിച്ചാൽ ഇത് ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് ആയാലും കമ്പനി നമ്മളെ നോക്കുന്നത് കാണുന്നത് ഇയാൾ വെറുതെ സമയം വേസ്റ്റ് ചെയ്യുന്നു എന്നാ പറയാം. അതുകൊണ്ട് പലപ്പോഴും ഈ ഇന്റേൺഷിപ്പുകളൊക്കെ കേരളത്തിൽ വളരെ കുറവാണ്. പുറത്തൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് ഇപ്പൊ ECIലൊക്കെ ഉണ്ട് ഇവിടെ, അതിന്റെ തൊട്ടടുത്ത് കുറെ ഇൻഡസ്ട്രികളുണ്ട്. അങ്ങനെ ഇൻഡസ്ട്രികളിൽ നോക്കിയിട്ട് വല്ല പണിയൊക്കെ കിട്ടിയിട്ട് നിങ്ങളുടെ നല്ല എഫിഷ്യൻ്റ് ഒക്കെയാണ്, അവർക്ക് നാളെ നിങ്ങൾ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നൊക്കെയുള്ളൊരു കൺവിൻസിങ് ആയിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റിയാൽ they will accept you. നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾക്കൊന്നും കിട്ടാറില്ല അങ്ങനെയൊന്നും പ്രോജക്റ്റുകൾക്കൊന്നും. അതൊക്കെ തട്ടിപ്പ് പരിപാടിയാണ്.
ആയിട്ടുള്ളത് വളരെ ചുരുക്കം കൂട്ടർ മാത്രമാണ്
കാരണം എന്ന് വെച്ചാൽ അതൊക്കെ മാനിപ്പുലേറ്റഡ് ആണ്. അതുകൊണ്ടാണ് കേരളത്തിന്റെ മിക്കവാറും പ്രോജക്റ്റുകളൊക്കെ കേരളത്തിൽ ചെയ്യുന്ന എഞ്ചിനീയറിംഗിന്റെ വേസ്റ്റ് ആണ്. അതെല്ലാം തട്ടിപ്പ് പരിപാടി, ഒപ്പിക്കൽ പരിപാടീസാണ്. അതുകൊണ്ട് തന്നെ അതും വെച്ചിട്ട് നിങ്ങൾ നാലൊരു ഇന്റർവ്യൂവിന് മുമ്പ് നാല് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ പെട്ടുപോകും. അത് മിക്കവാറും എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ college is not making a rapport.
ആക്ച്വലി.
അല്ലെങ്കിൽ ഞാനൊക്കെ NIT, ചില NITകളിലൊക്കെ കൊടുത്തിട്ടുള്ള പ്രോജക്റ്റ് സാറ്റലൈറ്റ് മേക്കിംഗ് എന്നൊരു പ്രോജക്റ്റാണ്. അപ്പൊ അതിനകത്ത് കുറേ കോമ്പോണൻസ്, ഇലക്ട്രോണിക്സും എല്ലാവരും ഇൻവോൾവ്ഡ് ആവും. അങ്ങനെ വലിയ പ്രോജക്റ്റുകളൊക്കെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ടെക് ഫെസ്റ്റുകളിലൊക്കെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വളരെ മേജർ ആയിട്ടുള്ള സംഭവം ചെയ്യുക. ആ ചെയ്ത പ്രോജക്റ്റ് തന്നെ പ്രോജക്റ്റ് ആവും. കോളേജിൽ തന്നെ ചെയ്യാം, പ്രൊവൈഡഡ് നിങ്ങളുടെ ടീച്ചേഴ്സൊക്കെ ഹൈ എൻഡ് നോളജ് ഉള്ളവരാണെങ്കിൽ. അവർ സാധാരണ ബിടെക് കഴിഞ്ഞ് MTech കഴിഞ്ഞ് മാഷന്മാരാവുകയാണെങ്കിൽ അവർക്ക് എവിടെയാ ഇൻഡസ്ട്രി നോളജ് ഉണ്ടാവുക? അങ്ങനെ ഇൻഡസ്ട്രി നോളജുള്ള ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ഫാക്കൽറ്റിയിൽ? ആരും ഉണ്ടാവില്ല. അവരൊക്കെ ബിടെക് കഴിഞ്ഞ് MTech കഴിഞ്ഞ് വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ട് മാഷാവുന്നവരായിരിക്കും. അതുകൊണ്ട് കാര്യമില്ല. അവർക്ക് ഇൻഡസ്ട്രി ഒരു എക്സ്പോഷറും ഒക്കെ ഉണ്ടെങ്കിൽ അത്തരം പ്രോജക്റ്റുകൾ ഡിഫൈൻ ചെയ്യാൻ പറ്റുള്ളൂ. നല്ലൊരു ഗ്രൂപ്പ്, ഒരു 10 കുട്ടികളുണ്ടെന്ന് വിചാരിക്കും. ആ 10 കുട്ടികളും തീരുമാനിക്കുകയാണ് we will do something great. അങ്ങനെയാണ് നമുക്ക് ഗൈഡ് ചെയ്യാനൊക്കെ പറ്റും. നല്ല ഗ്രൂപ്പായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരാൾക്കൊന്നറിയാം, മറ്റേക്ക് വേറൊന്നറിയാം, എല്ലാവരും കൂടി കമ്പൈൻഡ് ആയിട്ടായിരിക്കുമ്പോൾ you can do some practical applications ചെയ്യാൻ പറ്റും. AI related ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ, കുറേ ഓൺലൈൻ പ്രോജക്റ്റും ഇതും ചെയ്യണം. എപ്പോഴാ പ്രോജക്റ്റിന്റെ സമയം ഇനി? ഏതായിട്ടും ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യണമെങ്കിൽ we can discuss, find out what we can suggest.
പക്ഷെ എല്ലാവരും അവരുടെ ഇൻട്രസ്റ്റിംഗ് ഫീൽഡുകളിൽ കുറച്ച് എക്സ്ട്രാ കോഴ്സൊക്കെ ചെയ്തിട്ട് ഒരു സ്ട്രോങ് ആവണം. അപ്പോഴേ നമ്മൾ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
കാരണം നിങ്ങളുടെ അവിടെയുള്ള പഠിപ്പിക്കുന്ന നോളജ് വെച്ചിട്ടൊന്നും പ്രോജക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനാവശ്യമായ കുറച്ച് സ്കില്ലും കിറ്റുകളും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം സ്വന്തം. ഇപ്പൊ ബിടെക് അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കുറെ എക്സ്ട്രാ കോഴ്സുകൾ, അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ ഇന്റർവ്യൂവിനും അറ്റൻഡ് ചെയ്തിട്ട് എവിടെയെങ്കിലൊക്കെ പഠിച്ചു പറ്റുക, അതാണ് ഏറ്റവും നല്ല മാർഗം.
ആ.
ഇമ്മീഡിയറ്റ് ജോബ് കിട്ടാണ്ടിരുന്നാലേ ബാക്കി ആലോചിക്കട്ടോ. ഇപ്പൊ എവിടെയൊക്കെ ജോബിന് പോവാം, ഏതൊക്കെ അപ്ലൈ ചെയ്യാം, അതിനുള്ള സ്കിൽ എന്താണ് വേണ്ടത്, അതിന് നിങ്ങൾക്ക് you should have good group discussion വരും. ചിലപ്പം ബേസിക് ലോജിക്കൽ മാത്തമാറ്റിക്സ് വരും, ബേസിക് ആയിട്ടുള്ള logical reasoning, comprehension, English comprehension, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അത്തരം ടെസ്റ്റുകളൊക്കെ പാസ്സായി കഴിഞ്ഞാലേ ചിലപ്പോൾ അവരെടുക്കുള്ളൂ. നിങ്ങളിപ്പോൾ എഴുതുന്ന ലെറ്റർ കണ്ടാൽ മനസ്സിലാവും നിങ്ങളുടെ നിങ്ങൾ എങ്ങനെയാണ് സ്റ്റാൻഡേർഡ് ഓഫ് റൈറ്റിംഗ് it. ഇവിടെയൊക്കെ നമ്മൾ JNTU, Jawaharlal Nehru technological യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് ഒരു പേപ്പർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്. എങ്ങനെയാണ് നിങ്ങൾ ഒരാൾക്ക് ഇൻട്രൊഡക്ടറി ലെറ്റർ എഴുതുന്നത്, ആ ലെറ്റർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇന്നിപ്പോൾ ChatGPT ഒക്കെ വെച്ച് ചെയ്യാം, പക്ഷെ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് how good you are, how good you present, how do you talk to people. കാരണം ഇപ്പൊ പ്രോജക്റ്റുകളൊക്കെ അബ്രോഡ് നിന്ന് വരുന്നതാണ്. ഇപ്പൊ you don't know how to communicate to an abroad fellow, it will be a problem. മനസ്സിലായോ? ഇപ്പൊ ഞാനിപ്പോ 3 പ്രാവശ്യം പറഞ്ഞാലും you will still call me sir. അമേരിക്കയുടെ ഒരു കമ്പനിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്ന, ആ അമേരിക്കൻ ബോസിനെ സാർ എന്ന് വിളിച്ചാൽ നിങ്ങളുടെ പണി പോയി. അപ്പൊ നമ്മൾ എക്വിപ്പ് ചെയ്യണം, നമ്മുടെ സ്റ്റൈല്, നമ്മുടെ എല്ലാം എക്വിപ്പ് ചെയ്യാൻ പറ്റണം, അപ്പോഴേ നമ്മൾ നന്നാവുള്ളൂ. മനസ്സിലായോ?
Okay sir.
അപ്പൊ നിങ്ങൾ എക്വിപ്പ് ചെയ്യണം, നിങ്ങളുടെ എബിലിറ്റീസ് എക്വിപ്പ് ചെയ്യണം, പ്രസൻസ് ഓഫ് മൈൻഡ് വേണം, നല്ല പ്രസൻസ് ഓഫ് മൈൻഡ്. ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞാൽ അബ്സോർബ് ചെയ്ത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ you can appear for many interviews. എല്ലായിടത്തും അപ്ലൈ ചെയ്യുക. ഒരു 100 എണ്ണത്തിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് 10 എണ്ണം വിളിക്കുക. അത്ര എളുപ്പമല്ല. നല്ല ക്രെഡിബിലിറ്റി അങ്ങനെ എളുപ്പമല്ല എന്നല്ല പറയുന്നത്. I have students, അവര് ബിടെക് കഴിയുമ്പോഴത്തേക്കും 10-23 കമ്പനികളിൽ ജോലി കിട്ടിയ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഓറിയന്റ് ചെയ്ത് റെഡി ആവണം. നമുക്കൊക്കെ ബിടെക് ഇലക്ട്രോണിക് സ്റ്റുഡൻസ് ഉണ്ട്, അവരുടെ വീട്ടിൽ തന്നെ ഇലക്ട്രോണിക്സ് ലാബ് ഉണ്ടാവും. എല്ലാ സാധനവും മേടിച്ച് വീട്ടിൽ എക്സ്പെരിമെന്റ് തുടങ്ങും. നമ്മൾ കൊടുക്കും അസൈൻമെന്റ്സ്, ഇന്ന് ചെയ്യണം, ഇന്ന് ചെയ്യണം, ഇന്ന് ചെയ്യണം, ഇന്ന് ചെയ്യണം എന്ന് പറയുമ്പോൾ അതൊക്കെ അതിനൊക്കെയുള്ള സാധനങ്ങൾ മേടിക്കും. ഇതൊക്കെ ഓർഡർ ചെയ്ത് മേടിക്കാൻ പറ്റുന്നതല്ലേ, വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാനല്ല.
ഉം.
അങ്ങനെ പ്രോജക്റ്റുകൾ ചെയ്യാം. നമ്മൾ ഫേക്കായിട്ട് പ്രോജക്റ്റ് ചെയ്തിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു നോളജ് ഉണ്ടാവണ്ടേ. അപ്പൊ അത് കോളേജ് നല്ലതല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെ ഫേക്കായിട്ടാണ് എല്ലാവരും കൊടുക്കുക. പക്ഷെ അവനവൻ നല്ലതാവണല്ലോ. So you create something yourself. ഇപ്പൊ IITയിലും അങ്ങനെയൊക്കെയാണ്. IITയിലൊക്കെ പാസ്സായിട്ട് പ്രോജക്റ്റുകൾ നല്ലതല്ലാത്തപ്പോൾ നമ്മൾ വേറൊരു പ്രോജക്റ്റ് കൊടുക്കും. എന്നിട്ട് പറയും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോളേജിൽ നിന്ന് IITയിൽ നിന്ന് ചെയ്ത പ്രോജക്റ്റ് ഇതാണ്, പക്ഷെ അത് പോരാന്നറിയുന്നതുകൊണ്ട് ഞാൻ ഇതും കൂടി ചെയ്തിട്ടുണ്ട്, ഇതാണ് എൻ്റെ റിയൽ പ്രോജക്റ്റ്, ഇത് അപ്ലിക്കേഷൻ പ്രോജക്റ്റാണ്, ഇത് കോളേജ് തന്ന പ്രോജക്റ്റാണ്. അപ്പൊ നിങ്ങൾ രണ്ട് പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പ്രൂവ് ചെയ്യണം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റണം. അപ്പൊ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കുറെ പ്രോബ്ലംസ് എടുക്കുക, അതിനെങ്ങനെ സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുക നോക്കുക. നിങ്ങളുടെ ഇലക്ട്രോണിക്സ് നോളജ് പോരാ ഇപ്പൊ പഠിച്ചത്, അതിനെന്തൊക്കെ നമ്മൾ എക്സ്ട്രാ പഠിക്കണം. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അടുത്തൊരു വർഷം ട്രൈ ചെയ്യുകയാണെങ്കിൽ ഈ അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്കും you will get a job. അതല്ലെങ്കിൽ ചെറിയ കമ്പനികളിലൊക്കെ ജോലി കിട്ടും. അല്ലെങ്കിൽ പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ എക്വിപ്പ് ചെയ്യുക. അത് കുറേ ഉണ്ടല്ലോ കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പെട്ടെന്ന് ചാടാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് കമ്പ്യൂട്ടർ സയൻസ്. അതിലെന്തൊക്കെ പഠിച്ചാലാണ് കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഇൻട്രസ്റ്റുമായിട്ട് മാച്ച് ചെയ്യുന്ന സംഭവങ്ങൾ പഠിച്ചു തുടങ്ങുക, അതാണ് വേണ്ടത്. എന്തെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങുക. ഇപ്പൊ റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സിൽ നിങ്ങൾക്ക് പിന്നെ ഞാനിപ്പോ ചോദിച്ചത് ഏത് വിഷയമാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് ചോദിച്ച് ഏതെങ്കിലും ഒരു വിഷയം പറയാം. ആ വിഷയത്തിൽ massive open online courses MOOC എന്ന് പറഞ്ഞ് തപ്പി നോക്കുക. So you will get lot of courses. അതിലൊരു 10 കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഏതാണെന്ന് പറഞ്ഞാൽ ഒന്നിലല്ല, ഇന്നത്തെ എല്ലാ ഇൻഫർമേഷനും WWW available അല്ലേ. അപ്പൊ നേരെ ടൈപ്പ് ചെയ്യുക, കയറുക, അതിനകത്ത് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. അത് ആലോചിച്ചുകൊണ്ടിരിക്കല്ല വേണ്ടത്. ഈ ഈ ഈ സെഷൻ കഴിഞ്ഞ് ഇറങ്ങിയ അപ്പ ജോയിൻ ചെയ്യാം.
Sure, sir.
ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നാണ് ചോദിക്കേണ്ടത്. What you can do എന്നല്ല, what I cannot do. So many options. എത്ര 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 സബ്ജക്റ്റുകൾ ഉണ്ട് ഈ ലോകത്ത്. അപ്പൊ അതിൽ ഏതൊക്കെ നമുക്ക് പഠിക്കാൻ ഇഷ്ടമുണ്ടോ അതൊക്കെ ചേരുക. ഒരു സ്ഥലത്തല്ല, 4 സ്ഥലത്ത് ചേരുക. അങ്ങനെ വ്യത്യസ്തമായ സ്ഥലത്ത് നമ്മൾ കുറേ ചെയ്യുമ്പോഴാണ് നമ്മുടെ എക്സ്പോഷർ കൂടും. അത് ഇറങ്ങിയാലേ പറ്റുള്ളൂ. അത് നല്ലൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടോ, നല്ല ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ you will become better. ഒറ്റ ആ ഗ്രൂപ്പ് എല്ലാവരും കൂടി തീരുമാനിക്കാം, നമ്മൾ ഇന്നൊക്കെയാണ് പഠിക്കുന്നത്, ഇന്നൊക്കെയാണ് ചെയ്യാൻ പ്ലാൻ.
നമ്മൾ സാധാരണ ഇസ്രോയിലൊക്കെ പ്രോജക്റ്റ് കൊടുക്കുമ്പോൾ അടുത്തറിയുന്നവരോ റിലേറ്റീവ്സോ who are all in communication അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കുള്ളൂ സാധാരണ. അതല്ലാതെ ബാക്ക്ഗ്രൗണ്ട് അറിയാതെ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. അതൊക്കെയാണ് ഈ പ്രോബ്ലം. എക്സ്ട്രാ കോഴ്സ് ചെയ്യാം. കുറെ പ്രോജക്റ്റുകളുടെ നല്ല ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് we can suggest something what is genuinely really good. അതിനുള്ള കോഴ്സുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ you will get equipped. പിന്നെ ജനറൽ ആയിട്ടുള്ള കുറേ ഇത്തരം സ്കില്ലുകളും കൂടി ഉണ്ടാക്കിയെടുക്കുക, സോഫ്റ്റ് സ്കില്ലും ലൈഫ് സ്കില്ലും. നിങ്ങളുടെ താല്പര്യം MOOC MOOC VLSI അടിക്ക്, എന്നിട്ടൊരു 10 എണ്ണത്തിന് ചേര്.
Sure, sir.
Free open online course. ഇത് ടൈപ്പ് ചെയ്തിട്ട് ചോദിക്കാൻ ആരോടാ ചോദിക്കേണ്ടത്? എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ചെയ്തിരിക്കണു. എൻ്റെ കുട്ടികൾ
Yes, sir.
എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞത് കേട്ട് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നെക്സ്റ്റ് ടൈം കാണുമ്പോഴത്തേക്ക് 10 കോഴ്സ് കഴിഞ്ഞ കുട്ടികളുണ്ട് എനിക്ക്. ഇത് ആലോചിച്ചുകൊണ്ട് സമയം കളയേണ്ട കാര്യമില്ലല്ലോ. പടപടാന്ന് ടൈപ്പ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ മുമ്പിലല്ലേ ഇരിക്കണേ.
Yeah.
Just join, that's it.
Sure, sir.
അങ്ങനെ ചേരുമ്പോൾ നമുക്ക് കാശ് കൊടുക്കേണ്ടതാണെങ്കിൽ ചേരരുത്, ഫ്രീ ചേരുക. അപ്പൊ കുറേ കോഴ്സുകൾ കാണും. അതിൽ ഏതാണോ നിങ്ങളുടെ മനസ്സിൽ പിടിക്കുന്ന ഒരു വാക്ക്, അതിലങ്ങോട്ട് ഒരു 10 യൂണിവേഴ്സിറ്റിയിൽ ചേരുക. Parallelly do it. അതാണ് നിങ്ങൾക്ക് നല്ല ഗ്രൂപ്പാണോ എന്ന് ചോദിച്ചത്. ഈ ഗ്രൂപ്പുകളെല്ലാം ഇതുവരെ ഇത് പരിചയമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നല്ല ഗ്രൂപ്പാന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അതെ, ആ ഗ്രൂപ്പുകൾ ഇതുവരെ ഒരു ഓപ്പൺ കോഴ്സും ചെയ്തിട്ടില്ല. നിങ്ങൾ ഇലക്ട്രോണിക്സിലാണ്, ഇതുവരെ പ്രോജക്റ്റുകൾ എന്താണെന്ന് അറിഞ്ഞില്ല. ആ ഗ്രൂപ്പ് പിന്നെ ബാക്കി പലതിനും നല്ലതായിരിക്കും, പക്ഷെ പഠനത്തിന് നല്ലതാണോ എന്നാണ് എൻ്റെ ചോദ്യം. നല്ല ഗ്രൂപ്പാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ നല്ല കമ്പനിയാണോ, നിങ്ങൾ പിന്നെ പാർട്ടിക്ക് പോകുന്നുണ്ടോ എന്നല്ല ഞാൻ ചോദിക്കണത്. Are you a good learner? ആ ലേണർ ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയൊക്കെ ആ ലേണേഴ്സ് ആയിരിക്കും. മനസ്സിലായോ? അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കണം, പഠിക്കുന്ന ഗ്രൂപ്പ്. അതാണ് ഞാൻ പറയുന്നത്. Okay, let us see how do you communicate.
Thank you, sir. Oh, sure.